നമുക്ക് ഈ കറിക്കായ എങ്ങനെ തോരൻ വെക്കാമെന്ന് നോക്കാം. കറിക്ക ഇന്ന് തോരൻ വെക്കാനൊന്നുമില്ല, കറിക്കായ ഞാനെടുത്ത്. അതിന് ഞാൻ കറിക്കായ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഓൾറെഡി അരിഞ്ഞ് കഴുകിയെല്ലാം വെച്ചിരിക്കുക. പിന്നെ അതിന് വേ വേണ്ടത് മുളക് പൊടി, ശകലം മഞ്ഞൾപ്പൊടി, അത് രണ്ട് പച്ചമുളക്, ഒരു ശകലം വെളുത്തുള്ളി, ഇച്ചിരി നല്ല ജീരകം എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ചതച്ചുകൊണ്ട് വരട്ടെ ഞാൻ. അങ്ങനെ ചീനിച്ചട്ടി അടപ്പേ വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. ശകലം എണ്ണ ഒഴിച്ചു അതൊന്ന് ചൂടാക ആകുമ്പോൾ നമുക്കിച്ചിരി കടുകിടാം. ചൂടായിട്ട് കുറച്ച് കടുക്, ഇച്ചിരി കടുകൊന്നും എനിക്കിഷ്ടം. ആ കടുകെല്ലാം പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കടുക് പൊട്ടി തീരട്ടെ. അപ്പോഴത്തേന് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയെല്ലാം ശരിയാക്കാം. ആ ചെറിയ കുറച്ച് ചെറിയ ഉള്ളി ഇട്ടേ, അതൊന്ന് ചുമന്ന പരുവാകട്ടെ. ശകലം ചുമന്ന് ഒത്തിരി അങ്ങ് മീനിൻ്റെ കറിക്കൊന്നൊക്കെ വെക്കുന്ന പോലെ ഒന്നും ചുമക്കണ്ട, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. ചെറുതായിട്ടൊന്ന് വാടി. ഇനി നമുക്ക് കായ അരിഞ്ഞ് കഴുകി വെച്ചേക്കുന്നതിടാം. എൻ്റെ ഫോണിന് ക്ലാരിറ്റി കുറവാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് നല്ലതായിട്ട് കാണാൻ പറ്റാത്തത്, ഇച്ചിരി ഇരുണ്ടൊക്കെ ഇരിക്കുന്നത്. ആ എന്നിട്ടൊന്ന് ഇളക്കാം, ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ചതച്ച് വെച്ച അരപ്പെല്ലാം ഇട്ട് ഇടാം. ഇട്ടേ ഇട്ടിട്ടൊന്ന് സെറ്റാക്കി വെക്കാം. തീയൊക്കെ സിമ്മിലിടാം, തീയൊന്നും ഒത്തിരി ഒന്നും വേണ്ട, കറിക്കായില്ലേ, അന്നേരം ആവിയിലിരുന്ന് തന്നെ വേവട്ടെ. ശകലം ഉപ്പിടണം, ശകലം ഉപ്പിട്ട് ഉപ്പിട്ടൊന്ന് ഇളക്കാം. ഇളക്കി ഇനി അടച്ച് വെച്ച് കറിവേപ്പില ഇട്ട് നമുക്ക് എടുക്കാം. ബാക്കി ഞാൻ കാണിക്കാം. ഇനി എല്ലാം തോരനെല്ലാം സെറ്റായിട്ട് ഞാൻ കാണിക്കാം.
അങ്ങനെ നമ്മുടെ തോരനെല്ലാം സെറ്റായി. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സപ്പോർട്ട് ചെയ്യണം എന്നെ. ഇതുവരെ കമൻറ്റ് ചെയ്യാത്തവരെല്ലാം കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം.